അയ്യോ, നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിൽ നിങ്ങൾ പോസ്റ്റർ ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെയുള്ള പോസ്റ്റർ ചെയ്യരുത്. ഞാൻ പറഞ്ഞുതരാം എങ്ങനെയുള്ള പോസ്റ്ററാണെന്ന്. കാരണം ആ ഒരു തരത്തിലുള്ള ഒരു പോസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ പല ആൾക്കാരുടെയും അക്കൗണ്ട് റെസ്ട്രിക്റ്റഡ് ആവുന്നുണ്ട്, സസ്പെൻഡഡ് ആവുന്നുണ്ട്. അത് എപ്പോഴാണ് ആ സസ്പെൻഡഡ് മാറുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ മോണിറ്റൈസേഷൻ എപ്പോഴാണ് നമുക്ക് പിന്നെ ലിമിറ്റ് കഴിഞ്ഞിട്ട് എലിജിബിലിറ്റി എലിജിബിൾ ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. അവരൊരു ഡേറ്റ് തരും, ആ ഡേറ്റ് വരെ നമ്മുടെ അക്കൗണ്ട് സസ്പെൻഡ് ആവും. അപ്പൊ എങ്ങനെയുള്ള പോസ്റ്റാണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് നമ്മൾ ജസ്റ്റ് ഒരു ഒരു ഷോപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് ജോലിക്കാരെ ആവശ്യമുണ്ട്, അവരെ പിന്നെ അത് അതിന് കൂടാതെ അവർക്ക് കൊടുക്കാൻ നമുക്ക് താല്പര്യമുള്ള സാലറി, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള ഫുഡ് ആൻഡ് പിന്നെ അക്കോമഡേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന ഈ അടുത്തിടെ ഒരുപാട് പേർക്ക് റെസ്ട്രിക്റ്റഡ് ആയിട്ടുണ്ട് അവരുടെ അക്കൗണ്ട്. അതുപോലെ തന്നെ റെക്കമെൻഡേഷൻ ഒക്കെ സസ്പെൻഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ധാരണയിൽ ഇത് നമ്മൾ ഫിനാൻഷ്യലായിട്ട് ഫ്രോഡ് ചെയ്യാണ്, മറ്റുള്ളവരെ ഫ്രോഡ് ആൻഡ് സ്കാം, മറ്റുള്ളവരെ നമ്മൾ ഫിനാൻഷ്യലായിട്ട് പറ്റിക്കുക എന്നതാണ് ഫേസ്ബുക്കുകാരുടെ കണ്ണിൽ അവർ കാണുന്നത്. പക്ഷേ ശരിക്കും നമ്മൾ നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതാണ്. പക്ഷെ നമ്മൾ ഇതുവരെ ബന്ധപ്പെട്ട് ഞാൻ പല പ്രാവശ്യം മെറ്റാ ടീമുമായിട്ട് കണക്ട് ചെയ്തപ്പോൾ അവർ പറഞ്ഞത് നമ്മൾ ഇങ്ങനെയുള്ള പോസ്റ്ററുകൾ ഒരിക്കലും ഫേസ്ബുക്കിൽ അലോട്ടല്ല എന്നാണ് പറയുന്നത്. മറ്റുള്ള സോഷ്യൽ മീഡിയയിലേക്കൊക്കെ ഫേസ്ബുക്കിൽ അലോട്ടല്ല. അതായത് ഭരണഘടനാപരമായിട്ടുള്ള പല നിയമങ്ങളും ഉള്ളത് കൊണ്ട് ഇപ്പൊ നിലവിൽ അങ്ങനെയുള്ള പോസ്റ്ററുകൾ നമ്മൾ അലോട്ട് കൊടുക്കുന്നില്ല എന്നാണ് മെറ്റാ ടീം ചാറ്റ് ചെയ്ത് മെറ്റാ ടീമുമായിട്ട് ചാറ്റ് ചെയ്ത സമയത്ത് എനിക്കറിയാൻ സാധിച്ചത്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള പോസ്റ്ററുകളൊന്നും നിങ്ങൾ ഷെയർ ചെയ്യരുത്. നിങ്ങളുടെ ഷോപ്പിനായാലും ശരി, മറ്റുള്ളവരുടെ ഷോപ്പിനായാലും ശരി, അത് നമുക്ക് പണി തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. ഇങ്ങനെയുള്ള അത് ചെയ്തതിന് ശേഷം നമുക്ക് ഇങ്ങനെയുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആയിരിക്കും വരുന്നത്. റെക്കമെൻഡേഷനും സസ്പെൻഡ് ആവും, മോണിറ്റൈസേഷനും സസ്പെൻഡ് ആവും. അത് എപ്പോഴാണ് ആ സസ്പെൻഡ് മാറുന്നത് പറയാൻ പറ്റില്ല. അവരൊരു ഡേറ്റ് കൊടുക്കും, ചിലപ്പോൾ ആറ് മാസമായിരിക്കും, ചിലപ്പോൾ ഒരു കൊല്ലാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇനി അങ്ങോട്ട് എല്ലാവരും ശ്രദ്ധിക്കുക.